അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ഇന്ന് നടന്ന നമ്മുടെ അവസാന പരീക്ഷ കിതാബുൽ ഫിഖ്ഹിന്റെ ചോദ്യ പേപ്പറാണ് ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിച്ചവ ചേർക്കാം. നിസ്കാരം ഉപേക്ഷിച്ചവന് ഇസ്ലാമിൽ യാതൊരു അവകാശവുമില്ല. 7 വയസ്സായ കുട്ടികളോട് നിസ്കരിക്കാൻ കൽപ്പിക്കണം. വെള്ളം 3 വിധം. ശൗചം ചെയ്യൽ ഹറാമായ വസ്തുവിൽപ്പെട്ടതാണ് എല്ല്. വുളൂവിന്റെ ഫർളുകൾ 6. ഇനി ശരിയും തെറ്റും അടയാളപ്പെടുത്താം. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണ്. ഖുർആൻ ഓതാൻ വുളൂ നിർബന്ധമാണോ? അല്ല. അപ്പൊ തെറ്റ്. വലിയ അശുദ്ധിയുടെ കാരണം ഹൈല് രക്തം മുറിയൽ. ശരി. ചെറിയ അശുദ്ധിയുള്ളവർ ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് സുജൂദ്. ശരി. വലിയ അശുദ്ധി നീങ്ങാൻ വുളൂ ചെയ്താൽ മതി. മതിയോ? കുളിക്കണ്ടേ? അപ്പൊ തെറ്റ്. വുളൂ മുറിയുന്ന വല്ലതുമുണ്ടായാൽ തയമ്മും ബാത്തിലാവുകയില്ല. വുളൂ മുറിയുന്ന എല്ലാ കാര്യങ്ങളെ കൊണ്ട് തയമ്മുമും ബാത്തിലാകും. അപ്പോ തെറ്റ്. ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് മുത്തനജ്ജിസ്. ആണോ? ഫർളായ ശുദ്ധീകരണത്തിന് ഉപയോഗിക്കപ്പെട്ട വെള്ളത്തിന് മുസ്താമൽ എന്നാണ് പറയാ. അപ്പൊ അതും തെറ്റ്. ഇനി രണ്ടെണ്ണം വീതം എഴുതാം. ഫർള് നിസ്കാരത്തിന്റെ നിയ്യത്തിലെ 3 കാര്യങ്ങൾ, അതിൽ നിന്ന് രണ്ടെണ്ണം എഴുതിയാൽ മതി. ഒന്ന്, ഞാൻ നിസ്കരിക്കുന്നു, ഇന്ന നിസ്കാരമാണ് എന്നൊക്കെ കരുതണം. ഫാത്തിഹ ഓതുമ്പോൾ സൂക്ഷിക്കേണ്ടവ എന്തൊക്കെയാണ്? ഷദ്ദുകൾ സൂക്ഷിക്കണം, മദ്ദുകൾ സൂക്ഷിക്കണം. റുകൂഇലെ സുന്നത്തുകൾ മുതുകും പിരടിയും സമമാക്കൽ, അതുപോലെ മുൻകൈ കൊണ്ട് കാൽമുട്ട് പിടിക്കുക, ഇതൊക്കെ എന്താണ്? റുകൂഇൽ ഉള്ള സുന്നത്തുകളാണ്. ഇനി അടുത്തത് കുളിയുടെ സുന്നത്തുകൾ എന്തൊക്കെയാണ്? തുടക്കത്തിൽ ബിസ്മി ചൊല്ലുക, വായിൽ വെള്ളം കൊപ്പിളിക്കുക. എഴുത്തുദാലി എന്നാൽ എന്താണ്? ഉത്തരം എഴുതാം. എഴുത്തുദാലി എന്നാൽ എന്താ? റുകൂഇന്റെ മുമ്പുണ്ടായിരുന്ന അവസ്ഥയിലേക്ക് മടങ്ങലാണ് എഴുത്തുദാല്. ഇനി മസ്ബൂക്ക് എന്ന് പറയുന്നത് ആർക്കാണ്? ഇമാമിനോടൊപ്പം ഖിയാമിൽ നൃത്തത്തിൽ ഫാത്തിഹക്ക് സമയം കിട്ടാത്തവനാണ് മസ്ബൂക്ക്. നിസ്കാരത്തിൽ നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടേണ്ടത് ആരാണ്? നിന്നും ഇരുന്നും നിസ്കരിക്കുന്നവരാണ് നെഞ്ചുകൊണ്ട് കിബിലക്ക് മുന്നിടേണ്ടത്. തയമ്മും എന്നാൽ എന്താ? നിയ്യത്തോടുകൂടി മുഖത്തും രണ്ട് കൈകളിലും തഹൂറായ മണ്ണ് ഉപയോഗിക്കലാണ് തയമ്മും. കുളിയുടെ നിയ്യത്ത് എന്താ? കുളി എന്ന ഫർളിനെ ഞാൻ വീട്ടുന്നു, അല്ലെങ്കിൽ വലിയ ശുദ്ധിയെ ഞാൻ ഉയർത്തുന്നു എന്ന് കരുതുക. ഇനി വ്യക്തമാക്കാം. അർക്കാനു സ്വലാത്ത് എന്നാൽ എന്താ? ഫർള് നിസ്കാരത്തിൽപ്പെട്ടതും അതില്ലാതെ നിസ്കാരം സഹീഹാവാത്തതുമായ കാര്യങ്ങൾക്കാണ് അർക്കാനു സ്വലാത്ത് എന്ന് പറയാ. റുക്കൂ എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് ഉള്ളൻ കൈകൾ രണ്ട് കാൽമുട്ടിലെത്തും വിധം കുനിയലാണ് റുക്കൂ. ഇനി ഗൗരവമായ നജസ്സുകൾ ഏതൊക്കെയാണ്? മുഗല്ലലായ നജസാണ്. നായ, പന്നി, അതൊക്കെയാണ് ഗൗരവമായ നജസ്സുകൾ.
ഇനി തഹൂറായ വെള്ളം എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം ശുദ്ധിയുള്ളതും മറ്റൊന്നിനെ ശുദ്ധിയാക്കാൻ പറ്റുന്നതുമായ വെള്ളത്തിനാണ് തഹൂർ എന്ന് പറയുക. ഇതാണ് ഇന്ന് നാലാം ക്ലാസ്സിൽ വന്ന ഫിഖ്ഹിന്റെ ചോദ്യപേപ്പർ. വിദ്യാർത്ഥികളൊക്കെ നല്ല രൂപത്തിൽ എഴുതിയിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. അള്ളാഹു എല്ലാ മക്കൾക്കും നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.